നിങ്ങൾ ഈ പരിശ്രമം നടത്തിക്കൊണ്ടിരുന്നാൽ എന്ത് പരിശ്രമം? സന്തോഷം സ്ഥായിയാവണം. എനിക്ക് ഇരുപത്തിനാല് മണിക്കൂറും കിട്ടുന്ന സന്തോഷം എനിക്ക് വേണം. എനിക്കിത് വേണ്ട, എനിക്ക് നൈമിഷിക സന്തോഷം വേണ്ട, എനിക്ക് എൻ്റെ മനസ്സ് ഇരുപത്തിനാല് മണിക്കൂറും സന്തോഷത്തിലായിരിക്കണം എന്ന് നിങ്ങൾ ദൃഢനിശ്ചയം ചെയ്ത് തീരുമാനിച്ച് നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങൾ പ്രയോറിറ്റി മാറ്റുകയാണ്. അതിന് പകരം നിങ്ങൾ വിചാരിക്കുന്നത് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ച് കിട്ടട്ടെ, എന്നിട്ട് ഞാൻ സന്തോഷിക്കാം. ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണത്, ഒരിക്കലും നടക്കില്ല. എന്താ കാര്യം? നിങ്ങളൊരാഗ്രഹം നേടി സന്തോഷിക്കാൻ തുടങ്ങുമ്പോഴേക്കും അടുത്ത ആഗ്രഹം അതിനെ മൂടിയിട്ടുണ്ടാവും, അടുത്ത ആവശ്യം അതിനെ മൂടിയിട്ടുണ്ടാകും. നിങ്ങൾ ബോധശാസ്ത്ര ബ്രഹ്മചര്യവും നിങ്ങൾ മറ്റുള്ള, അതായത് നിങ്ങളുടെ മറ്റുള്ള എല്ലാ എന്താ പറയുക വാസനാശീലങ്ങൾ, ഭൗതികമായ വാസനാശീലങ്ങൾ, അതായത് നിങ്ങളുടെ ജീവിതചര്യയിലുള്ള മാ പിന്നെ വാസനകൾ, ആ ജീവിതചര്യയിലുള്ള വാസനകൾ നിങ്ങൾക്ക് മാറ്റാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവൻ പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങും. അതാണ് നമ്മൾ ബുദ്ധനിൽ കണ്ടത്. തൊണ്ണൂറ് വയസ്സ് വരെ ബുദ്ധനൊരു രോഗമുണ്ടായെന്ന് നമ്മൾ പറഞ്ഞ് എവിടെയും വായിച്ചിട്ടില്ല. അത് തന്നെയാണ് എൻ്റെ അനുഭവം. ഞാൻ ഒരുപാട് രോഗങ്ങൾക്ക് അടിമയായിരുന്നു. ഞാൻ ഒരുപാട് താമസിച്ചാണ് ഞാൻ സത്യത്തിലെത്തിയത്. നാൽപ്പത്താറാമത്തെ വയസ്സിലാണ് ഞാൻ സത്യത്തിലേക്ക് വരുന്നത്. മനസ്സിലായില്ലേ? പിന്നെ എനിക്ക് കുറച്ച് കാലമേ കിട്ടിയുള്ളൂ. ആ കാലഘട്ടം കൊണ്ട് ഞാൻ ഒരുവിധ കാര്യങ്ങൾ ഞാൻ റീഅറേഞ്ച് ചെയ്തു. ഫസ്റ്റ് പ്രയോറിറ്റി ഞാൻ സുഖത്തിന് കൊടുത്തു. ഫസ്റ്റ് പ്രയോറിറ്റി ഞാൻ എൻ്റെ ബ്രഹ്മചര്യത്തിന് കൊടുത്തു. അതിലൂടെ ഞാൻ എൻ്റെ ബോധത്തെ ഉയർ ഉയർത്താൻ എനിക്ക് കഴിഞ്ഞു. അതിൽ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നു. അതായത് നിങ്ങളെന്നോട് ചോദിക്കുകയാണ്, എന്ത് ചെയ്താലാണ് ഏറ്റവും വേഗത്തിൽ നമ്മുടെ ബോധം ഉയരുന്നതെന്ന് ചോദിച്ചാൽ എനിക്കൊരൊറ്റ മറുപടിയേ ഉള്ളൂ. ബ്രഹ്മചര്യ സുഖം നിങ്ങൾ എത്രത്തോളം വർദ്ധിപ്പിക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ബോധം വളരെ പെട്ടെന്ന്, വളരെ ഫാസ്റ്റായിട്ട് ഉയരും. എനിക്ക് പ പതിനഞ്ച് വർഷം വേണ്ടി വന്നു. കാരണം എനിക്കത് അറിയില്ലായിരുന്നു, ഈ നിയമം എനിക്കറിയില്ലായിരുന്നു. പക്ഷെ എൻ്റെ ശിഷ്യന്മാർക്ക് നാലും അഞ്ചും വർഷം കൊണ്ട് അവരത് നേടിയെടുത്തു. ഞാൻ പതിനഞ്ച് വർഷം കൊണ്ട് നേടിയതിനേക്കാൾ കൂടുതൽ അവർ നേടി ഒരു നാലോ അഞ്ചോ വർഷം കൊണ്ട്. അതിൻ്റെ തെളിവ് എൻ്റെ എൻ്റെ കയ്യിലുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ആധികാരികമായിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അത് കഴിയും, നിങ്ങൾക്കത് സാധിക്കും. ബോധശാസ്ത്ര ബ്രഹ്മചര്യമാണ് ഏറ്റവും ശക്തമായിട്ട് ബോധത്തെ ഉയർത്താൻ ഉപയോഗിക്കുന്ന ഒരു ഉപാധി അല്ലെങ്കിൽ ഒരു മാർഗം. അതുകൊണ്ട് തന്നെയാണ് അത് അല്പം ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് പറയേണ്ടി വരുന്നത്.
അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ ബോധശാസ്ത്ര പുസ്തകങ്ങളിൽ നിന്നും ബോധശാസ്ത്ര വീഡിയോകളിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാം. എന്നിട്ടത് നിങ്ങളുടേതായ രീതിയിൽ, നിങ്ങളുടേതായ ബുദ്ധിയിൽ നിങ്ങൾക്കത് പരിശീലിക്കാം. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാം. അതിന് നിങ്ങളെ ഞാൻ സഹായിക്കാം. അത്രയല്ലേ എനിക്ക് കഴിയുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് സ്വയം അത് ഡെവലപ്പ് ചെയ്യാൻ കഴിയുമെന്നുള്ള രീതിയിലാണ്, കഴിയുന്ന രീതിയിലാണ് ഞാൻ പുസ്തകങ്ങളും വീഡിയോകളൊക്കെ ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി മാത്രമാണ് ഞാനത് അത് ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് കൃപയുണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിത് നിങ്ങളോട് nirvana നേടാനല്ല പറയുന്നത്, ജനിക്കാതിരിക്കാനല്ല പറയുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ ജീവിതം അത് ഇരുപത്തിനാല് മണിക്കൂറും സുഖവും സന്തോഷവും സമാധാനത്തിലും നിറയണം, സമാധാനം കൊണ്ട് നിറയണം. അങ്ങനെ ജീവിച്ച് മരിക്കാൻ നിങ്ങൾ കഴിയണം. അങ്ങനെ ജീവിക്കുമ്പോൾ നിങ്ങളുടെ ബോധം ഉയരുകയും ആ ഉയർന്ന ബോധത്തിൽ പിന്നെ ഞാൻ നിങ്ങളോട് nirvana നേട്, നിങ്ങളത് ചെയ്ത് ചെയ്തെന്ന് പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമാകും. പകൽ വെളിച്ചം പോലെ നിങ്ങൾക്കെല്ലാം ക്ലിയറാകും. നിങ്ങളുടെ അനുഭവങ്ങൾ മാറിപ്പോകും. താഴ്ന്ന ബോധത്തിലുള്ള ഓ ഡിസ് ഓർഡറിൽ നിന്നും ഡിസോർഡറിലേക്ക് പോയ ജീവിതം ഡിസോർഡറിൽ നിന്നും ഓർഡറിലേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാം. അതാണ് budhan ൻ്റെ ജീവിതം. budhan ൻ്റെ ജീവിതം ഡിസോർഡറിൽ നിന്നും ഓർഡറിലേക്കാണ് വന്നത്. അതുകൊണ്ടാണ് budhan വളരെ വ്യക്തമായ ക്ലാരിറ്റി ഉള്ളത്. ഒരിക്കലും ഒരാൾ budhan നോട് ചോദിച്ചു, എനിക്ക് ചില സംശയങ്ങളുണ്ട് താങ്കളോട് ചോദിക്കാനായിട്ട്. ഉടനെ budhan പറഞ്ഞു, എനിക്ക് സംശയങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിഷയമാണ്, അതെൻ്റെ വിഷയമല്ല. എനിക്ക് സംശയങ്ങളൊന്നുമില്ല. കണ്ടോ, നിങ്ങളുടെ സംശയം തീർക്കേണ്ട ബാധ്യത എനിക്കില്ല. എനിക്ക് സംശയങ്ങളില്ല. എപ്പോഴാണ് നമ്മൾക്ക് സംശയം വരിക? ഒരു അറിവ് അനുഭവമാകാതിരിക്കുമ്പോഴാണ് നമുക്ക് സംശയങ്ങളുണ്ടാകുക. അനുഭവമായാൽ, ഒരറിവ് അനുഭവമായാൽ അവിടെ സംശയങ്ങൾക്ക് സ്ഥാനമില്ല. അനുഭവമുള്ളവന് അറിവിൻ്റെ ആവശ്യമേ ഇല്ല. അപ്പം അറിവ് പിന്നെ എന്തിനാണ്? അറിവ് ഒന്നിനുമല്ല, അറിവ് ഒന്നിനും പറ്റുകയുമില്ല. അറിവ് നിങ്ങളെ കൂടുതൽ സംശയാലുവാക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചോദിക്കും, അറിവ് വേണ്ടേ? പിന്നെ എന്താ പറയുക, ബോധമുയരാനും nirvana നേടാനും അറിവ് വേണ്ടേ? വേണം. ആ അറിവിനെ വിളിക്കുന്ന പേരാണ് അറിയേണ്ടതറിയുക, വേണ്ടാത്തത് അറിയരുത്. നിങ്ങൾ വേണ്ടാത്തതാണ് അറിയാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നൂറായിരം സംശയങ്ങൾ. അറിയേണ്ടതറിഞ്ഞാൽ അതിൽ സംശയങ്ങൾ വരില്ല. എന്താ കാര്യം? അറിയേണ്ടതറിയാൻ ഒന്നോ രണ്ടോ സെൻറ്റൻസേ ഉള്ളൂ അറിയാനായിട്ട്. ജീവിതം തിരഞ്ഞെടുക്കാൻ കഴിയില്ല. ശരീരം വേദനയുടെ മാധ്യമമാണ്. എത്രയും വേഗം രക്ഷപ്പെടുക. അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ ജന്മ ആയിരക്കണക്കിന് ജന്മങ്ങളായിട്ട് നമ്മളിത് അനുഭവിച്ചുകൊണ്ടിരിക്കും. ഇത്രയുമേ അറിയാനുള്ളൂ. ഇതറിയാനായിട്ട് വിദ്യാഭ്യാസം പോലും വേണ്ട, ഒരു എഡ്യൂക്കേഷനും ആവശ്യമില്ല. ജീവിക്കാൻ എഡ്യൂക്കേഷൻ വേണം.
നിലനിൽക്കാൻ എഡ്യൂക്കേഷൻ വേണമായിരിക്കാം, പക്ഷേ സത്യത്തിലെത്താൻ, ദൈവത്തിലെത്താൻ ഇതൊന്നും ആവശ്യമില്ല. ഒരല്പം അറിവ്, രണ്ടോ മൂന്നോ സെൻറ്റൻസ്, അഞ്ചോ ആറോ സെൻറ്റൻസ് അത്രയേ ഉള്ളൂ അറിവ്. അതാണ് അറിയേണ്ടതറിഞ്ഞാൽ ഇനി അറിയാനൊന്നും ബാക്കിയുണ്ടാവില്ലെന്ന് നമ്മുടെ ഭാരതീയ ദർശനങ്ങളിൽ കാണുന്നത്. അപ്പം അതുകൊണ്ട് ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും പെട്ടെന്നും നിങ്ങൾക്ക് ബോധമുയർത്താനായിട്ട് ഉള്ള മാർഗം ഈ ബോധശാസ്ത്ര ബ്രഹ്മചര്യം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും ഒന്നാമത്തെ മുൻഗണന കൊടുക്കേണ്ടത്, അതായത് നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും, എന്ത് കർമ്മം ചെയ്യുമ്പോഴും, എന്ത് ചിന്തിക്കുമ്പോഴും നിങ്ങൾ ഈ ചെയ്യാൻ പോകുന്ന കാര്യം, ഞാൻ ഈ ചിന്തിക്കുന്ന കാര്യം, ഇത് എൻ്റെ സന്തോഷത്തെ, എൻ്റെ മനസ്സിൻ്റെ സന്തോഷത്തെയും സുഖത്തെയും നിലനിർത്താനുള്ളതാണോ അല്ലെങ്കിൽ അത് വർദ്ധിപ്പിക്കാനുള്ളതാണോ എന്ന് ചി എന്ന് മനസ്സിലാക്കിയതിന് ശേഷമേ അത് ചെയ്യാനും അത് ചിന്തിക്കാനും പാടുള്ളൂ. ഇതാണ് ഫസ്റ്റ് പ്രയോറിറ്റി അഥവാ ആദ്യ മുൻഗണന എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും, എന്ത് കർമ്മങ്ങളോ, നിങ്ങൾ എന്ത് കാര്യം, ഒരു തെറ്റോ ശരിയോ എന്തോ ആയിക്കോട്ടെ, നന്മയോ തിന്മയോ പാപമോ പുണ്യമോ എന്താണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുമ്പോഴും നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, ഇതെൻ്റെ മനസ്സിൻ്റെ സമാധാനം കെടുത്തുമോ, ഇതെൻ്റെ ശരീരത്തിൻ്റെ സുഖം കളയുമോ, നശിപ്പിക്കുമോ എന്നൊരു ഒരു സെക്കൻഡ്, രണ്ട് സെക്കൻഡ്, ഒരു അഞ്ച് സെക്കൻഡ് നിങ്ങൾ ചിന്തിക്കുക. ആ നിമിഷം നിങ്ങൾക്ക് ഉത്തരം വരും, അത് ചെയ്യരുത്, അല്ലെങ്കിൽ അത് ചെയ്യാം, അത് ചെയ്താൽ നിനക്ക് ഇന്നത് വരും, നിൻ്റെ മനസമാധാനം പോകും, നിൻ്റെ സുഖം നഷ്ടപ്പെടും, അല്ലെങ്കിൽ നിനക്ക് നൈമിഷിക സുഖവും നൈമിഷിക സമാധാനവും സന്തോഷമേ കിട്ടുള്ളൂ എന്നൊക്കെ അത് വ്യക്തമായി മറുപടി തരും. കാര്യം നമ്മുടെ കൂടെ നിൽക്കുന്നത് ബോധം തന്നെയാണ്. ആ പരമാനന്ദം ഇൻബിൽട്ടായിട്ടുള്ള ബോധമാണ് നമ്മുടെ കൂടെ സദാസമയം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മൾ പോകുന്നിടത്തെല്ലാം ആ ബോധം നമ്മുടെ പിറകെ വരികയാണ്, നമ്മുടെ കൂടെ സഞ്ചരിക്കുകയാണ്. നമ്മളതിനെ കൊണ്ടു നടക്കണ്ട, അത് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് സംശയത്തിനിടയില്ല. പക്ഷെ നമ്മൾ വളരെ അഹങ്കാരികളും ദുശാഠ്യക്കാരുമാണ്. നമുക്കിഷ്ടമുള്ള വസ്ത്രം നമ്മൾ ധരിച്ചിരിക്കും, അതിനുവേണ്ടി എന്തും ചെയ്യും നമ്മൾ, എന്ത് ഹീനകൃത്യം ചെയ്യും, എന്ത് ഹീനമായ ചിന്തയും നമ്മൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരും. നമ്മുടെ കാര്യം കാണണം, എനിക്കിതാണ് ഇഷ്ടം, അതേ ഞാൻ ചെയ്യൂ. ഇതാണ് നമ്മുടെ പ്രശ്നം. എന്നിട്ട് നമ്മൾ ദുഃഖവും വേദനയും വരുമ്പോൾ നമ്മൾ വാവിട്ട് നിലവിളിക്കുകയാണ്. ഡിപ്രഷൻ വരുമ്പോൾ തല പൊട്ടിത്തെറിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ്.
ഡോക്ടർമാരെ, മരുന്ന് എന്താ പറയുക എന്താ പറയുക മന്ത്രവാദികളെയും ദൈവത്തെയും പുരോഹിതനൊക്കെ അന്വേഷിക്കുകയാണ്, എൻ്റെ വേദനയും ദുഃഖം മാറ്റാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഒരു മാർഗവും ഇല്ല. അവർക്കെല്ലാം നിങ്ങൾക്ക് നൽകാൻ കഴിയുന്നത് താൽക്കാലിക പരിഹാരങ്ങൾ, അത് അവർക്ക് നൽകാൻ കഴിയും. അതുകൊണ്ടൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ജീവിക്കുന്നത് ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു കൊല്ലമോ ഒന്നും അല്ല, അറുപത് എഴുപത് വർഷമാണെന്ന് ഓർമ്മിക്കണം ഒരാളുടെ ആയുസ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ബോധത്തെ ഉയർത്താനാണ് ശ്രമിക്കേണ്ടത്. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, സുഖത്തെ ഡെവലപ്പ് ചെയ്യുക. ഫസ്റ്റ് ആഗ്രഹങ്ങളെ അടിസ്ഥാന ആഗ്രഹങ്ങളിലേക്ക് ചുരുക്കി ചുരുക്കി കൊണ്ടുവരിക. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ അതിനുവേണ്ടി അതിന് പ്രയോറിറ്റി കൊടുക്കുക, മുൻഗണന കൊടുത്ത് സങ്കല്പിക്കുക. നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുമ്പോഴും ഇതെൻ്റെ സുഖത്തെ ബാധിക്കുമോ, ഇതെൻ്റെ മനസ്സിൻ്റെ സന്തോഷത്തെ ബാധിക്കുമോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ. അല്ലാണ്ട് നിങ്ങളുടെ ദുശാഠ്യമോ ഇഷ്ടമോ അല്ല അവിടെ നടക്കേണ്ടത്. നിങ്ങളുടെ ദുശാഠ്യവും നിങ്ങളുടെ ഇഷ്ടവും നടക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിൻ്റെ നാശമാണ്, അതിൻ്റെ വേദനയാണ്, നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനക്കേടും അതിൻ്റെ ഡിപ്രഷനുമാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ മറക്കരുത്. അല്ലാതെ ജീവിതം ഇവിടെ ആർക്കും ദുഃഖവും വേദന അല്ലെങ്കിൽ വേദനയും ദുഃഖവും ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് പറയുന്നവരെ നിങ്ങൾ എന്താ പറയുക, അവരെ ഒരു ശത്രുവിനെ പോലെ നിങ്ങൾ അവരെ അകറ്റണം. അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ അരികത്തുകൂടി പോലും പോകരുത്. കാരണം അവർ മനുഷ്യരല്ല. ഒരു മനുഷ്യനത് പറയാൻ കഴിയില്ല. വേദനയും ദുഃഖവും ജീവിതത്തിൻ്റെ ഭാഗമല്ല. ഈ ജന്മമെടുത്ത് വന്നവൻ മണ്ടനല്ല, അത് ദൈവം തന്നെയാണ്, സാക്ഷാൽ സത്യം തന്നെയാണ് ജന്മമെടുത്ത് വന്നിരിക്കുന്നത്. അത് നരയിക്കാനോ ദുഃഖിക്കാനോ അല്ല വന്നിരിക്കുന്നത്. അത് സന്തോഷത്തിലും സമാധാനത്തിലും സുഖത്തിലും ജീവിച്ച് nirvana നേടാൻ വന്നിരിക്കുകയാണ്, moksha നേടാൻ വന്നിരിക്കുകയാണത്. അല്ലാതെ അത് നരകിക്കാനും നരകയാതനയിൽ ജീവിതം തുടരാനും അത് മക്കളിലേക്ക് പകരാനും സമൂഹത്തിലേക്ക് പകരാനും ആ തലമുറകളിലേക്ക് പകരാനും അല്ലത് വന്നിരിക്കുന്നത്. പക്ഷേ സ്വതന്ത്രമായ അവബോധം കൊടുത്തു എന്നുള്ള ഒരൊറ്റ ഒരു മിസ്റ്റേക്ക് മാത്രമാണ് അവിടെ വന്നിരിക്കുന്നത്. അത് മിസ്റ്റേക്ക് എന്ന് പറയാനാവില്ല. കാരണം ഈ സ്വതന്ത്രമായ ബോധം കൊടുത്തില്ലെങ്കിൽ നമുക്കൊരിക്കലും നമ്മുടെ വാസനാദോഷങ്ങളെ, അതായത് പരിണാമത്തിലൂടെ നമ്മുടെ ദേഹം, നമ്മുടെ ജീവൻ ഉണ്ടായി വന്ന് അത് അതിൻ്റെ ബുദ്ധി വർദ്ധിപ്പിച്ച് അത് മനുഷ്യദേഹമായി വന്നപ്പോൾ ഉണ്ടായ ആ ബുദ്ധി വർദ്ധിപ്പിക്കാൻ ഉപയോഗിച്ച ഹിംസയുടെയും ക്രൂരതയുടെയും ദുഷ്ടതയുടെയും വഞ്ചനയുടെയൊക്കെ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട് നമ്മുടെ ശരീരത്തിൽ. ആ പ്രോഗ്രാമുകളെ വേർതിരിക്കാൻ നമുക്ക് കഴിയണം. ഏതാണ് ശരി, ഏതാണ് എൻ്റെ സന്തോഷത്തിന് തടസ്സം, ഏതാണ് എൻ്റെ ദുഃഖത്തിന് കാരണമെന്നെല്ലാം കണ്ടെത്തി തിരിച്ചറിഞ്ഞ് കൊള്ളേണ്ടതിനെ കൊള്ളാനും തള്ളേണ്ടതിനെ തള്ളാനുമാണ് നമുക്ക് ആ അവബോധം നൽകിയിരിക്കുന്നത്. പക്ഷെ നമ്മളത് ഉപയോഗിച്ചപ്പോഴോ നമ്മളത് ഉപയോഗിച്ചത് തികച്ചും എന്താ പറയുക, വികാരങ്ങളുടെ ഹോർമോണുകളെ നമ്മൾ മനസ്സിലാക്കാതെ, അതിൻ്റെ പ്രവർത്തനത്തെ നമ്മൾ പഠിക്കാതെയാണ് നമ്മളതിനെ, വികാരം വരുമ്പോൾ ആ വികാരത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണ്. എൻ്റെ മകൾക്കൊരു നല്ല ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കണം, അതെൻ്റെ വികാരമാണ്. കാശൊരു വിഷയമല്ല. പലിശയ്ക്ക് പണമെടുത്താണെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കും, കാരണം അതെൻ്റെ അഹങ്കാരമാണ്. എൻ്റെ മകൾ മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല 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 മിടുക്കിയായിട്ട് പിന്നെ പ്രത്യക്ഷപ്പെടണം, അതാണ് എൻ്റെ ആഗ്രഹം. കണ്ടോ, ഇവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. അപ്പോൾ പിന്നെ സമാധാനം എവിടെ വരും? കടം മേടിച്ചാൽ സമാധാനം സന്തോഷം എവിടെ വരും? വരില്ല. ഇത് മനസ്സിലാക്കി നിങ്ങൾ ജീവിതത്തെ ക്രമീകരിക്കുക. ഫസ്റ്റ് പ്രയോറിറ്റി സുഖത്തിനും സന്തോഷത്തിനും സമാധാനത്തിനും നൽകിയാൽ ആ പ്രയോറിറ്റി അല്ലെങ്കിൽ ആ മുൻഗണനാക്രമത്തിൽ ബോധം അതിനെ മെറ്റീരിയലൈസ് ചെയ്യും. അത് ഭ്രമമാണെങ്കിൽ ഭ്രമത്തിലൂടെ, വിഭ്രമമാണെങ്കിൽ വിഭ്രമത്തിലൂടെ, മതിഭ്രമമാണെങ്കിൽ മതിഭ്രമത്തിലൂടെ അത് മെറ്റീരിയലൈസ് ചെയ്യും. അങ്ങനെ മെറ്റീരിയലൈസ് ചെയ്യുമ്പോൾ നമുക്കത് അനുകൂലമായി ഭവിക്കും. നമുക്കത് ശാശ്വതമായ സന്തോഷവും സുഖവും സമാധാനവും നൽകിക്കൊണ്ടിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് വ്യക്തമായി എന്ന് കരുതുന്നു. ഇവിടെ സംശയത്തിന് ഒരിടയും ഞാൻ നൽകിയിട്ടില്ല. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ ചോദിക്കുക, എന്താണ് എൻ്റെ സംശയം, അതിനെ എനിക്ക് ആ സംശയം എങ്ങനെ പരിഹരിക്കാം. നിങ്ങൾക്ക് അത് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. വ്യക്തമായ ഉത്തരം എല്ലാത്തിനുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ജീവിക്കുന്ന അത്രയും കാലം സന്തോഷത്തിലും സമാധാനത്തിലും സുഖത്തിലും ജീവിക്കാൻ നിങ്ങൾ സങ്കൽപ്പിക്കണം. ഒരിക്കലും വേദനയും ദുഃഖവും ജീവിതത്തിൻ്റെ ഭാഗമാണെന്നും അത് മോക്ഷത്തിലേക്കുള്ള യാത്രയിൽ ദൈവം നമ്മളെ പരീക്ഷിക്കാൻ കൊണ്ടുവന്നതാണെന്നും പറഞ്ഞാൽ ഒരിക്കലും അത് നിങ്ങൾ അംഗീകരിക്കരുത്. അത് പൈശാചികമായ ചിന്തയും പൈശാചികമായ അറിവുമാണത്. അതിനല്ല നമ്മൾ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത്. ഭൂമിയിലാണ് നമുക്കെല്ലാം. നമുക്ക് ഭൂമി വിട്ട് മറ്റൊരു സ്ഥലത്ത് സമാധാനവും സന്തോഷവും സുഖവും ഒന്നും ആരും വെച്ച് കാത്തിരിക്കുന്നില്ല. അതൊക്കെ വെറും മനുഷ്യൻ്റെ എന്താ പറയുക, വികലമായ വിക വൈകൃതമായ ചിന്താഗതികൾ മാത്രമാണ്. കാര്യങ്ങൾ അതായത് ഈ സ്വപ്നം യാഥാർത്ഥ്യമാണെന്ന് തെറ്റിദ്ധരിച്ചപ്പോൾ വന്ന തെറ്റാണതെല്ലാം, മിസ്റ്റേക്കുകളാണതെല്ലാം. ഇത് യാഥാർത്ഥ്യമല്ലല്ലോ. ഈ ജീവിതവും ഈ ജീവനും ഒന്നും യാഥാർത്ഥ്യമല്ല. ഇത് പ്രക്ഷേപണവും സ്വപ്നവുമാണത്. മനസ്സിലായില്ലേ? ഈ പ്രക്ഷേപണവും സ്വപ്നവും അതിനത്രേ വാല്യൂ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു സ ഒരു സുഖം, സന്തോഷം എന്ന് പറഞ്ഞ രണ്ട് അനുഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റായ വേദനയും ദുഃഖവുമുണ്ട്.
അതിൽ സന്തോഷവും സുഖവും തിരഞ്ഞെടുത്ത് മാറ്റി മറ്റതിനെ തള്ളി ജീവിക്കുക, അല്ലെങ്കിൽ ജീ ജീവിക്കാൻ ജീവിക്കുക എന്ന് പറയുമ്പോൾ ആളുകൾ അതിനെ റിയാലിറ്റി ആയിട്ടാണ് കാണുന്നത്. അത് റിയലല്ല, ജീവിതം റിയലല്ല. അതാദ്യം മനസ്സിലാക്കുക. അത് റിയലാണെന്ന് ധരിച്ചവരാണ് ഇത് ജീവിതത്തിൻ്റെ ഭാഗമാണ് വേദന, വേറെ മാർഗമില്ല, നമുക്കിത് സഹിച്ചേ പറ്റൂ എന്നൊക്കെ നമ്മളെ പഠിപ്പിച്ചത് അതുകൊണ്ടാണ്. അവർ ജീവിതത്തെ ഇത് റിയലായി കണ്ടതുകൊണ്ടാണ്. റിയലായി കാ പിന്നെ റിയലായി കാണാത്ത budhan ഈ വിഷയം വരുന്നില്ല. അപ്പം അതുകൊണ്ട് ജീവിതം റിയലല്ല, അതാദ്യം മനസ്സിലാക്കുക. പക്ഷെ റിയൽ അല്ലെങ്കിലും സ്വപ്നത്തിൽ നമ്മളൊരു സ്വപ്നം കാണുമ്പോൾ ആ സ്വപ്നത്തിൽ ഭീകരമായ ചിത്രങ്ങൾ കണ്ടാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അതിൽ വേദനിപ്പിക്കുന്ന രംഗങ്ങൾ കണ്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഉണരുമ്പോൾ നമുക്കറിയാം അതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് അസഹനീയമല്ലേ? എന്തുകൊണ്ട് നമുക്ക് ആ സ്വപ്നം സന്തോഷത്തിനും സുഖത്തിനും കണ്ടുകൂടാ? ഇതാണ് എൻ്റെ ചോദ്യം. അതിനാണ് ഞാൻ ഇത്രയും സംസാരിച്ചത്. അല്ലാണ്ട് ഇതൊക്കെ റിയലാണ്, ഉള്ളതാണ്, അതുകൊണ്ട് നിങ്ങൾക്കിത് നേടാം, ഇത് നിങ്ങൾക്ക് കിട്ടും, ഇത് അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഇതൊന്നുമില്ലാത്തതാണ്. അറുപത് എഴുപത് കൊല്ലം കഴിയുമ്പോൾ ഈ പറഞ്ഞ ഞാനും പോവും, കേൾക്കുന്ന നിങ്ങളും പോകും, ഇവിടെ ആരുമില്ല ബാക്കി. പിന്നെ അടുത്ത തലമുറ വരും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ പറഞ്ഞതും കേട്ടതും പിന്നെ ആരാണ്? അപ്പോൾ ഇവിടെ ഉള്ളതെന്താണ്? ഈ സ്വപ്നത്തിൽ, ഈ സിനിമയിൽ അല്പം സന്തോഷവും സുഖവും ഉണ്ട്. അത് നമ്മൾ അവൈൽ ചെയ്യണം, അത് നമ്മൾ മേടിച്ചെടുക്കണം, അത് നമ്മളുടെ അവകാശമാണത്, അതിൽ നമ്മൾ ജീവിക്കണം. അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഇത് റിയലാണെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഇതിനു വേണ്ടി ജീവി ജീവിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം അത് മനസ്സിലാക്കണം. നമ്മൾ ആ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മറന്നു പോകരുത്. ഇത് യാഥാർത്ഥ്യമാണെന്ന് ധരിക്കുമ്പോൾ മാത്രമാണ് ഈ ഈ കോലാഹലങ്ങൾ മുഴുവനും ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങളിത് യാഥാർത്ഥ്യമാണെന്ന് ധരിക്കരുത്. ഈ സുഖവും സന്തോഷവും പോലും ഉള്ളതല്ല, വെറും തോന്നലുകളാണതൊക്കെ. പക്ഷെ ആ തോന്നലിനൊരു സുഖം ഇല്ലേ? ആ തോന്നലിനൊരു ആനന്ദമില്ലേ? അതാണ് ഞാൻ പറയുന്നത്. ആ ആനന്ദത്തിൽ ജീവിക്കൂ. അതില്ല എങ്കിൽ ഇല്ലെങ്കിൽ പൊയ്ക്കോട്ടെ, അതുണ്ടെങ്കിൽ അവിടെ നിലനിന്നോട്ടെ. എന്താ വിഷയം? അതല്ല വിഷയം. ആ ജീവിക്കുന്ന അത്രയും കാലഘട്ടം നമുക്ക് സുഖത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാമല്ലോ. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നമസ്കാരം.